രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീണ അനൂപ് രാജിവെച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെയാണ് രാജി സമർപ്പിച്ചത്. മുന്നണി ധാരണയനുസരിച്ചാണ് കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ വൈസ് പ്രസിഡന്റ് വീണ അനൂപ് രാജിവെച്ചത്. ഒരു വർഷം മുമ്പ് വീണ രാജിവെച്ചിരുന്നെങ്കിലും വീണ്ടും ഒരു വർഷം കൂടി വൈസ് പ്രസിഡന്റായി തുടരാൻ അവസരം നൽകുകയായിരുന്നു.
രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വീണ അനൂപാണ് രാജിവെച്ചത്. മുന്നണി ധാരണയനുസരിച്ചാണ് കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ വൈസ് പ്രസിഡന്റ് വീണ അനൂപ് രാജിവെച്ചത്. ഒരു വർഷം മുമ്പ് വീണ രാജിവെച്ചിരുന്നെങ്കിലും വീണ്ടും ഒരു വർഷം കൂടി വൈസ് പ്രസിഡന്റായി തുടരാൻ അവസരം നൽകുകയായിരുന്നു. മുന്നണി ധാരണയനുസരിച്ച് ഇനി സിപിഎമ്മിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും കേരള കോൺഗ്രസ് എമ്മിന് പ്രസിഡന്റ് സ്ഥാനവും ലഭിക്കും. എം എം മണി എംഎൽഎയുടെ മകൾ എം എസ് സതിയാണ് നിലവിലെ പ്രസിഡന്റ്. ഒരാഴ്ചയ്ക്ക് ശേഷം എം എസ് സതി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് വൈസ് പ്രസിഡന്റാകുമെന്നാണ് വിവരം. കേരള കോൺഗ്രസ് എമ്മിലെ നിഷ രതീഷ് പ്രസിഡന്റ് ആകാനാണ് സാധ്യത. എൽഡിഎഫിൽ സിപിഎം 5, കേരള കോൺഗ്രസ് എം 2, യുഡിഎഫിൽ കോൺഗ്രസ് 5, കേരള കോൺഗ്രസ് 1 എന്നിങ്ങനെയാണ് സീറ്റ് നില.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ കേരള കോൺഗ്രസ് എമ്മിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീ വീണ അനൂപ് മുന്നണി ധാരണ പ്രകാരം ഇന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി മുമ്പാകെ രാജിക്കത്ത് സമർപ്പിച്ചു. അവരുടെ 3.5 വർഷക്കാലത്തെ രാജാക്കാട് പഞ്ചായത്തിന് വേണ്ടിയുള്ള വൈസ് പ്രസിഡന്റ് എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കാഴ്ചവെച്ച ശേഷം ആണ് ഇന്ന് രാജിക്കത്ത് മുന്നണി ധാരണ പ്രകാരം രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.